ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗത്ത് പോയിട്ട് നോക്കുന്ന സമയത്ത് അതിലൊരു അസ്വാഭാവികത തോന്നി, ആ ആക്സിഡന്റ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിച്ച സമയത്ത് എന്താണെന്ന് പറഞ്ഞാൽ ഈ വൈത്തിരിയിലെ ഈ ചുണ്ട ഭാഗത്ത് ഒരു ഹോട്ടൽ കച്ചവടം നടത്തുന്ന ഒരു ടീമുമായിട്ട് ഒരു പേഴ്സണൽ എനിമിറ്റി ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഈ യാത്ര ചെയ്ത ആൾ ഒരു നമ്മുടെ വിശ്വസിക്കുന്ന ഒരു കൂടോത്രം പോലെ ഒരു സാധനം കൊണ്ടുവച്ചതായിട്ട് ബന്ധപ്പെട്ട് ഇവർക്കൊരു എനിമിറ്റി വന്നു. പേഴ്സണൽ എനിമിറ്റിന്റെ മുകളിൽ രണ്ടുപേര് ജ്യേഷ്ഠനും അനിയനും അപ്പുറം ഇപ്പുറം നിന്നിട്ട് ഇൻഫർമേഷൻ കൊടുത്തിട്ട് ആക്സിഡന്റ് നടത്തിയിട്ട് കൊലപ്പെടുത്തിയാണ് മനസ്സിലായിട്ടുണ്ട്. അതിന്റെ ഇൻവെസ്റ്റിഗേഷൻ CI നടത്തി വരുന്നുണ്ട്.
ഇത് മോട്ടീവ് ശരിക്ക് ഇത് കൂടോത്രം തന്നെയാണ്.
അവർ പേഴ്സണൽ എനിമിറ്റിന്റെ മുകളിലാണ് അവർ തമ്മിൽ.
നേരത്തെ ഗ്രഡ്ജ് ഉണ്ടായിരുന്നു ഇവര് തമ്മിൽ.
ഇപ്പോൾ ചെറിയതായിട്ട് ഫാമിലി ഇഷ്യൂ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഗ്രഡ്ജ് ഉണ്ടായിരുന്നു. പക്ഷേ മെയിനായിട്ടുള്ള ഇഷ്യൂ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് മനസ്സിലായത്.
സാർ,
രണ്ട് കടകൾ തമ്മിലുള്ള തർക്കമാണോ?
അല്ലല്ല, കടകൾ തമ്മിലല്ല, അവർ തമ്മിലുള്ള പേഴ്സണൽ എനിമിറ്റിയാണ്.
ഈ അറസ്റ്റ് ചെയ്തിരിക്കുന്ന പ്രതികൾ, അതായത് വാഹനത്തിൽ ഒരാളല്ലേ ഉണ്ടായിരുന്നുള്ളൂ സാർ?
അതെ, അത് മറ്റേ രണ്ടുപേരും അറിഞ്ഞിട്ട് ഇൻഫർമേഷൻ കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടാണ്. ഒരാൾ അബറ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
പക്ഷെ ജീപ്പിന്റെ എയർ ബാഗ് ഒക്കെ പൊട്ടിക്കിടക്കുന്നുണ്ട്. മുൻപിൽ രണ്ടാളിരുന്നാലല്ലേ എയർ ബാഗ് പൊട്ടുള്ളൂ?
അതില്ല, എങ്ങനെയായാലും ആ പ്രഷർ വന്നു കഴിഞ്ഞാൽ പൊട്ടുന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഞാൻ തിയററ്റിക്കലി പറയാൻ ആളല്ല, എങ്കിലും അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ഒരാളെ എഴുതുന്നിട്ടുള്ളൂ.
ആ മേഖലയിൽ ലഹരി കച്ചവടം വ്യാപകമാണ്, അതിന് ഇവർക്ക് പങ്കുണ്ടെന്നുള്ള തരത്തിൽ പറയപ്പെടുന്നുണ്ട്, ആ നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്.
അതിൽ ഇത് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ബാക്കിയുള്ള രീതിയിൽ ഇൻവെസ്റ്റിഗേഷൻ വരുന്നുള്ളൂ. അത് നമുക്ക് അന്നേരം മാത്രമേ ഇൻഫർമേഷൻ പറയാൻ പറ്റൂ.
ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ് സാർ ഇത്.
ഗൂഢാലോചനയിൽ ഇവർ രണ്ടും മാത്രമേ ഉള്ളൂ.
ഇപ്പം അത്രേ മനസ്സിലായിട്ടുള്ളൂ, ബാക്കി അന്വേഷണം നടന്നു വരുന്നുണ്ട്.
ഈ വിളിച്ചു വരുത്തിയിട്ടാണ് ഇങ്ങനെ പറയപ്പെടുന്നത് ഫോൺ.
അതിന്റെ തെളിവുകൾ എന്തെങ്കിലും?
ഇല്ല, വിളിച്ചു വരുത്തിയതായിട്ടുള്ളത് മനസ്സിലാക്കിയിട്ടില്ല.
ഈ ഇവൻ അനിയൻ ഏട്ടനെ ഇങ്ങനെ പാസ് ചെയ്യുന്നുള്ള അങ്ങനെ എന്തെങ്കിലും കോൾ റെക്കോർഡോ അങ്ങനെ വിവരങ്ങളോ?
അതെ, പോകുന്ന മൂവ്മെന്റ് വാച്ച് ചെയ്ത് നിൽക്കണ്ടായിരുന്നു. മൂവ്മെന്റ് കൊടുത്ത് ഇൻഫർമേഷൻ കൊടുത്താണ് മനസ്സിലാവുന്നുണ്ട്.
കുറച്ച് ദിവസങ്ങളായിട്ട് ഇവര് ഫോളോ ചെയ്യുന്നുണ്ടല്ലേ ശരിക്കും?
ഇല്ല, അത് ഇപ്പോൾ റീസെന്റ് ആയിട്ടൊരു ഇൻസിഡന്റ് ഉണ്ടായത് അതിന്റെ ഭാഗമായിട്ടുള്ള എനിമിറ്റി ആണെന്നാണ് മനസ്സിലാവുന്നത്.
കൊലക്കുറ്റമാണ് അല്ലേ? കൊലക്കുറ്റം.
അതെ, കൊലപാതകത്തിന്.
കൂടുതൽ കൂടുതൽ പ്രതികളുണ്ടോ സംശയമുണ്ടോ? ഇവരല്ലാതെ കൂടുതൽ പ്രതികളുണ്ടോ?
ഇല്ല, ഇപ്പോഴത്തെ ഇല്ല. അത് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് വരുന്നുണ്ട്.
പ്രൊസീജിയർ ഇപ്പൊ എന്താ ഇവിടെ?
അത് അറസ്റ്റ് ചെയ്യുന്നുണ്ട്, രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
വകുപ്പ് എന്തൊക്കെയാണ്?
മർഡർ കേസ്, മർഡറാണ്, മർഡർ അതിന്റെ അബറ്റ്മെൻറ്റും
വേറെ എന്തെങ്കിലും?
തെളിവെടുപ്പ് ഇന്ന് തന്നെ പൂർത്തിയാക്കും, ഇന്ന് തന്നെ പൂർത്തിയാക്കും.
തെളിവെടുപ്പ് നടന്ന CI ആണ് അന്വേഷിക്കുന്നത്. അല്ല, ബാക്കി ഇൻവെസ്റ്റിഗേഷന്റെ ബാക്കി കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്.
ശരി.
Sorry. തീലെടുക്കണവനെ എടുത്തോളി. മതി, ആ മതി. ഓക്കെ.
2-3 ദിവസമായിട്ട് രണ്ട് ഭാഗങ്ങളിലായിട്ട് വണ്ടി ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. അതിൻ്റെ പ്രകാരമായിട്ട് പിറ്റേ ദിവസം ഇതേ ഈ പള്ളീൻ്റെ മുന്നിൽ വണ്ടി ഒരു മണിക്കൂറോളം നിർത്തിയിട്ടുണ്ട്. അതിന് ശേഷമായിട്ടാണ് 8:30 മണിക്ക് ഇവിടുന്ന് ഒരു കോള് വരുന്നതും ഇവിടുന്ന് പോയിട്ട് അടിക്കുന്ന ആക്സിഡൻറ്റ് നടക്കുന്ന സമയം.
അപ്പോൾ ഒരുപക്ഷെ തലേദിവസത്തെ ശ്രമം വിഫലമായതായിരിക്കും.
അത് നടക്കാത്തത് കൊണ്ടാണ് പിറ്റേ ദിവസം കൃത്യമായിട്ടുള്ള രീതിയിലുള്ള അവരെ ശ്രമം അവർ പൂർത്തീകരിച്ചത്. ഈ പ്രദേശത്ത് പറഞ്ഞു വെച്ചാൽ അങ്ങനെ ഒരു വിഷയങ്ങളുണ്ടായിട്ടില്ല. അവരെ കടകളിലായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് അവരിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കാരണം വെച്ചാൽ അതിനായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അവർ ഈ ഒരു പൂർവ്വ വൈരാഗ്യം വന്നത് എന്നുള്ളതാണ് ഇപ്പം നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് അനീഷ്.
ഞങ്ങൾക്ക് ഈ മരണത്തെക്കുറിച്ച് ദുരൂഹതയുണ്ട് എന്നുള്ളൊരു തോന്നൽ ഇപ്പോൾ നേരത്തെ തന്നെ എല്ലാ ചാനലിലും വന്ന് അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും പറഞ്ഞു.
മരണത്തെക്കുറിച്ച് പറയാൻ.
ഇതിൻ്റെ നിയമ നടപടികൾ സ്വീകരിക്കുന്ന ബാക്കിൽ ഇതിനെ വേറെ ഏതെങ്കിലും കൂടുതൽ പങ്കുള്ള ആൾക്കാരെ മുഴുവൻ ആൾക്കാരെയും ഇതിൽ ഇൻവോൾവ് ഉണ്ടോ എന്ന് പരിശോധിച്ച് അവരും കൂടി കൊണ്ടുവരണമെന്നാണ് ഈ ഗ്രാമവാസികളെന്ന നിലക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ മരണത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഇതുവരെ മുക്തി നേടാൻ സാധിച്ചില്ല. ഇതിൻ്റെ ബാക്കിലുള്ള എല്ലാ കർത്താവികളെയും പുറത്ത് കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾക്ക് പറയുന്നത്.
എല്ലാവരെയും ഇതിൻ്റെ തെറ്റായി ചെയ്ത എല്ലാ പ്രവർത്തിച്ച ആൾക്കാർ നിയമത്തിന് മുമ്പിൽ കറക്റ്റായി പിടിച്ച് അവരെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് കറക്റ്റായി ചെയ്യണം. ശിക്ഷാ നടപടിയാണെങ്കിൽ അങ്ങനെ. ഇതൊക്കെ അയാൾ തന്നെ നല്ലൊരു വ്യക്തിയാണ്, ആരുടെ ഒന്നിനും പോകാത്ത നല്ലൊരു വ്യക്തിയായിരുന്നു. ഈ വ്യക്തി ഇപ്പോൾ ജീപ്പ് ഡ്രൈവറെ മറ്റേ കാറിൻ്റെ ഇതിൻ്റെ ആളെ കുറിച്ച് നമ്മൾ ഞാൻ കണ്ടിട്ടുമില്ല, പരിചയവുമില്ല. വണ്ടി നിർത്തി ഞാൻ കണ്ടിരിക്കണം. ആ വ്യക്തിനെ നമുക്ക് ഓ, വണ്ടി എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ വരുമ്പോൾ
വണ്ടി ഏറെ നേരം നിർത്തിയിട്ടോ?
6 മണിക്ക് നിർത്തിയിട്ടുണ്ട്. 6 മണിക്ക്.
കുറേ നേരം വണ്ടിയൊക്കെ നിർത്തിയിട്ടിരിക്കണ്.
എന്തായിരിക്കും അത്ര പുലർച്ചെ വന്നത്?
ഇവിടെ ഇങ്ങ് നേരിട്ട് കണ്ടല്ലേ?
വണ്ടി നിർത്തിയിട്ട് കണ്ട്
വണ്ടി ഇവിടുന്ന് പോയിരിക്കണം, പാസ് ചെയ്തെന്ന് പറഞ്ഞു. 8:24-നാണ് ആക്സിഡൻറ്റ് നടന്നിരിക്കുന്നത്. അതിൽ ഇവിടെ വരുമ്പോൾ 8:35-നാണ് ഇവിടെ ആക്സിഡൻറ്റ് നടന്നത്, ഫാക്ടറിയിൽ നടന്നു പറഞ്ഞിട്ട് ഇവിടെ വന്ന് ആൾക്കാർ വന്ന് പറഞ്ഞത് നമ്മൾ കണ്ടിട്ടില്ല.
ദുരൂഹത പറയുന്നത്.
ദുരൂഹതം കാരണം എന്താ വെച്ചാൽ ഒരു വണ്ടി ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ അവരെ എയർ ബാഗ് വരുന്നുണ്ട്. എയർ ബാഗ് പറഞ്ഞാൽ സീറ്റ് ബെൽറ്റ് ഉണ്ടെങ്കിൽ രണ്ട് എയർ ബാഗ് പുറത്തേക്ക് വരുള്ളൂ. ഇതാകെ ഒറ്റ രണ്ട് എയർ ബാഗും വന്നിട്ടുണ്ട്. ഒരാൾ ആണ് സഞ്ചരിച്ചതെന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഈ അടുത്ത എയർ ബാഗും കൂടി അങ്ങനെ പൊട്ടി വന്നത് നമുക്കറിയില്ല.
പുറത്തുനിന്ന് ആൾക്കാരെ വിളിച്ച്
അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഉള്ളിൽ പോകുന്ന സമയത്ത് ആരെങ്കിലും കയറിയിട്ടുണ്ടോ എന്ന് നമുക്കറിയുന്നില്ല. പിന്നെ ആക്സിഡൻറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം ഇയാൾ അയാളെ രക്ഷപ്പെടുത്താനോ ഒന്നിനും ശ്രമം നടത്തിയിട്ടില്ല. അയാൾ ചെയ്തത് സെൽഫി എടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ വിട്ടുകൊടുത്ത ആളാണ്.
ഫോട്ടോക്ക് ഫോട്ടോക്ക് പോസ് ചെയ്യാൻ, ഫോട്ടോക്ക് പോസ് ചെയ്യാനാണ്.
എവിടത്തേക്കാണ് ഫോട്ടോ ഇട്ട് കൊടുത്തേ?
ഫോട്ടോ എടുത്ത് അവരെ കയ്യിൽ തന്നെ അത് ചാനലിലൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതിനെ ബന്ധപ്പെട്ടുള്ള ആൾക്കാരത്തൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ വെച്ചാൽ അയാൾ സെൽഫി എടുത്ത് ഫോട്ടോ എടുത്തിട്ട് അയാൾ ഒരു ആക്സിഡൻറ്റ് നടന്നു കഴിഞ്ഞാൽ അവരെ കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തിയിട്ടില്ല.
അവനിക്ക് അങ്ങനെ കൂസലില്ല.
ആ സമയത്ത് അയാൾ ഫോൺ ചെയ്തിട്ട് വേറെ ആളെ വിളിച്ചിട്ട് അയാൾ ആ വണ്ടി കയറിപ്പോയ ചെയ്തതാണ് അയാൾ നടത്തിയത്.
നവാസ് ഞാൻ ചെറുപ്പം മുതൽ കളിച്ച് ഞങ്ങളങ്ങനെ വളർന്ന ആൾക്കാരാണ്. ഞങ്ങൾ സ്കൂൾക്കും ഇതിലൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് പോകൽ. ഞാനും അവനും ഒരു പാടിയിൽ ഒരു ലൈനിലായിരുന്നു. ഇവിടെ അടുത്താണ് സ്ഥലവും വീടൊക്കെ വാങ്ങി അവൻ പോയത്.
എന്തോ ഒരു ദുരൂഹത നിങ്ങൾക്ക് നേരത്തെ തന്നെ സംശയം ഉണ്ടായിരുന്നോ?
സംശയം ഞങ്ങളൊക്കെയാണ് ഫസ്റ്റ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തത്.
സംശയമുണ്ടെന്ന് പറഞ്ഞിട്ട്
ആ സംശയം ഉണ്ട് പറഞ്ഞിട്ട് ഞങ്ങളാണ്, ഞാനും സിയാബ് പറഞ്ഞിട്ട് അവൻ്റെ ഫ്രണ്ട്സിൻ്റെ ഞങ്ങൾ രണ്ടാളാണ് സ്റ്റേഷനിൽ പോയിട്ട് റിപ്പോർട്ട് ചെയ്തത്. ഇങ്ങനെ
എന്താ നിങ്ങൾക്ക് സംശയം തോന്നാൻ കാരണം എന്തായിരുന്നു?
തോന്നാൻ കാരണം ഒന്നാമത് രാവിലെ ഇവിടെ കാണാത്ത, ഈ പ്രദേശത്ത് കാണാത്തൊരു ഇതാണ്. രാവിലെ ഇവിടെ ഈ പള്ളീൻ്റെ ഈ പരിസരത്ത് വന്ന് നിന്ന് വണ്ടി എടുത്ത് പോയി അവിടെ ബ്രേക്ക് വരെ അവൻ ചവിട്ടിയിട്ടില്ല. അതിൻ്റെ ഒരു പാടും കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. പിന്നെ വണ്ടീൻ്റെ ഇത് കണ്ടപ്പോൾ തന്നെ നമുക്കറിയാം ഇത് കരുതി കൂട്ടിയിട്ടുള്ള ഇതാണ്.
ഇങ്ങനെ ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് അറിയായിരുന്നോ നേരത്തെ?
പ്രശ്നങ്ങൾ ഓനക്ക് എന്തൊക്കെ വിഷയങ്ങളുണ്ട് എന്നുള്ളത് അറിയാം. പിന്നെ ഇപ്പം എന്താ പറയുക, ഇത് വണ്ടിൻ്റെ തന്നെ കണ്ടപ്പോൾ ഇപ്പോൾ CI ആണെങ്കിൽ പറയില്ല ഇത് കൽപ്പിച്ചൂട്ടി ഇടിച്ചാന്നുള്ളത്. ഇവിടുന്ന് ആ കയറ്റത്തുനിന്നൊക്കെ എയർ ബാഗ് ഇതാക്കണമെങ്കിൽ കൽപ്പിച്ചൂട്ടി ചെയ്ത് തന്നെയാണ് അത്.
നിങ്ങളെ പേരെന്താ?
എൻ്റെ ഒരു ഷൈജു.
ഇപ്പം വേറെ ആൾക്കാർ പറയുന്നത് തലേദിവസം ഒരു ശ്രമം നടന്നിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ഇതിനെപ്പറ്റി വ്യക്തമല്ല. ഞാനിവിടുത്തെ ഒരു പൊതുപ്രവർത്തകനാണ്.
ആക്സിഡൻറ്റ് കഴിഞ്ഞ സമയത്താണ് എടുത്ത ഫോട്ടോ ഇത് നമ്മൾ വിട്ടു കൊടുത്തിട്ടുണ്ട് ഞാൻ.
ഈ പള്ളിക്ക് മുമ്പിലായിരുന്നു ആ വാഹനം നിർത്തിയിട്ടിരുന്നത് പ്രതി. ഈ പള്ളിയിലെ CCTV ദൃശ്യത്തിലാണ് ഏറെ നേരം വാഹനം നിർത്തിയിടുന്ന നിർണായകമായ തെളിവ് പോലീസിന് ലഭിച്ചത്. ഇതാണ് അപകടം നടന്ന റോഡിൻ്റെ ഒരു ദൃശ്യം. അതായത് ഇത്രയ്ക്കും ദൂരക്കാഴ്ചയുള്ള ഒരു സ്ഥലത്ത് വെച്ചാണ് ആ അപകടമുണ്ടായത്. അത് തന്നെ മനഃപൂർവ്വമുള്ള കൊലപാതകമാണ്. വാഹനം മനഃപൂർവ്വമാണ് ഇടിപ്പിച്ചത് എന്നുള്ളതിൻ്റെ പ്രധാന തെളിവ് തന്നെ ഈ റോഡിൻ്റെ ഈ അടയാളമാണ്.
അവരുടെ ബന്ധുക്കളെ പോയിട്ട് എടുത്തിട്ടുണ്ട്. അത് ഇന്നലെ എടുത്തിട്ടുണ്ട്.